ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് 4500 രൂപയിലധികം വിലയുള്ള നെയ്യാണ് കേട്ടോ. നല്ല അടിപൊളി പശുവിൻ നെയ്യാണ്. പശുവിൻ്റെ പാലിൽ നിന്ന് എടുത്തിരിക്കുന്ന ഈ ഒരു നെയ്യുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ പശു ഏറ്റവും മിൽക്ക് എന്ന് പറയും. ഇപ്പം ഞങ്ങളുള്ള ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുവും പശു ഫാമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഫീൽഡാണല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെന്നിടത്തുനിന്ന് ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ നെയ്യ്, ബിലോനാഗി. ബിലോനാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടഞ്ഞെടുത്ത് അത്രയേ ഉള്ളൂ.
കടഞ്ഞെടുത്ത നെയ്യുന്നുള്ളൂ. അതിന്റെ ആ പ്രോഡക്റ്റിന്റെ ആളുടെ പേര് നവജീവന എന്നാണ്.
ഓക്കെ, നവജീവന എന്നൊരു പ്രോഡക്റ്റ് നെയിമാണല്ലേ.
നവജീവന. അതെ, അവരുടെ നെയ്മാണ്.
ഓക്കെ, നമ്മളിന്ന് ചെന്ന ആ ഒരു ഫാമിൻ്റെ ആളുകൾ ഇത് ഈ കാണുന്ന കണക്കുള്ള പശുക്കളാണ് കൂടുതൽ. അതായത് ഗിർ പശുക്കൾ.
ഗിർ പശുവിന്റെ നെയ്യാണ്.
അത് 130 പശുക്കളല്ലേ.
അതെ, എന്റെ പൊന്നെ, അത് കാണാനുള്ളതായിരുന്നു അല്ലേ ഷെർവി?
അടിപൊളി അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടാ? ഒന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓക്കെ, വാവ്.
ഇത് ചില്ലുകുപ്പിയിലാണ്, നമ്മൾ സൂക്ഷിച്ച്.
അപ്പം ഇത് ഇന്ത്യയിൽ ഇതിൻ്റെ വിപണി ഇല്ല അല്ലേ?
അല്ല, ഇത് എക്സ്പോർട്ട് ചെയ്യണമെന്നാ അവര് പറഞ്ഞത്.
ഓൺലി എക്സ്പോർട്ടിങ്.
അല്ലേ? ഈ
അതുകൊണ്ട് MRP കിട്ടില്ലായിരിക്കും.
എന്തായാലും പുറത്ത് നല്ല വിലയാണ് ഈ സാധനത്തിന് അല്ലേ?
അതെ അതെ, അവര് 50 വർഷം പഴക്കമുള്ള നെയ്യ് അല്ലേ?
50 വർഷം. അത് ആയുർവേദ ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി. ഇത് നമ്മള്
ആ, ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള 50 വർഷം പഴക്കമുള്ള നെയ്യ്. അത് ഇതിൻ്റെ കൂടെ വേറെ ഉണ്ട് കേട്ടോ.
വേറെ ഉണ്ട്, അത് വേറെ പ്രോഡക്റ്റുകളുണ്ട്. ബ്രഹ്മിയുണ്ട്, അങ്ങനെ അങ്ങനെ ശതാവരി സംഭവം കൊണ്ടുണ്ടാക്കിയതുണ്ട്. ഇതാണ് സംഭവം, ഇതാണ് നെയ്യ്.
നല്ല പക്ക സീലിംഗ് ആണല്ലേ.
അതെ. ഓ,
എന്താണ്ടാ ഒരു സ്റ്റീലിൻ്റെ ഒക്കെ ഒരു രീതി. ആ നെയ്യ് ഇതേ വേണ്ട, ഇവിടെ കാണാം നമുക്ക് നല്ല തരി തരി നെയ്യല്ലേ.
ആ ഉദ്ഘാടനം നമ്മുടെ ഷെർലിൻ കുഞ്ഞാണ്. ഇതാണ് അതിന്റെ കവറിങ് നോക്കി.
കവറിങ് അടിപൊളിയാണല്ലേ. ഇതൊരു ഗ്ലാസ് ആണെന്ന് തോന്നുന്നു. യെസ്,
ഗ്ലാസ്. അപ്പൊ നമുക്കൊന്ന് നോക്കിയാലോ? വാവ്,
അടിപൊളി.
ഇത് നമ്മൾ ഉപയോഗിക്കുന്ന.
അത് കൈ വെച്ച് തൊടരുത്. ഒറ്റ കാര്യം ചെയ്യാം, ആദ്യം പഴം കട്ട് ചെയ്യാം.
ഓക്കെ, നമുക്ക് പഴം.
ഓക്കെ, ആദ്യം പഴം കട്ട് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച്. ഇത്രയും നെയ്ക്ക് 4500 5000 രൂപ കൊടുത്ത് വരും.
അതെ, നമ്മൾ പഴം കട്ട് ചെയ്തിട്ട് ഇത് കഴിക്കാന്ന് വിചാരിച്ചാണ്.
കട്ട് ചെയ്ത് വേണമെങ്കിൽ ഇച്ചിരി പഞ്ചസാര ഇടാം കേട്ടോ. ആ പഞ്ചസാരയും എടുത്ത ഷർവി അവിടെ പോയിട്ട്.
വേണ്ട വേണ്ട, കുഞ്ഞാ എടുത്തോളാം. ഇങ്ങനെ മാറുമ്പോ
ഇതിപ്പോൾ നമ്മൾ കൊച്ചു കുട്ടികൾക്കൊക്കെ
കൊടുക്കണ.
വാ, എന്ത് പ്യുവറാണല്ലേ.
ആ
ആ, ഇത് നോക്കി, നമ്മൾ ഇതേ നെയ്യാണ് നമ്മൾ ചോറിന് അവിടെ കഴിച്ചേ അല്ലേ?
ചോറിന് ആ അത്
ചോറിന് കഴിച്ച് പിന്നെ കട്ടൻ ചായക്ക് കഴിച്ച്.
കട്ടൻ ചായ, കട്ടൻ ചായ അല്ല, കട്ടൻ കാപ്പി.
കട്ടൻ കാപ്പിയിൽ
ഈ നെയ്യ് ഒഴിച്ച് കഴിച്ചു. ഓ, എന്തൊരു ടേസ്റ്റായിരുന്നു.
ഇത് ഇത്രയും ഗോൾഡൻ കളർ വരാൻ കാരണം അറിയാമോ? ഇതാണ് ഏറ്റവും മിൽക്കാണ് കേട്ടോ. ഏറ്റവും മിൽക്കിൻ്റെ നെയ്യാണ് കണ്ടത്. ഇവിടെ ഏറ്റവും മിൽക്കാണ്.
ആ തരി നോക്കി, തരി എടുത്ത് കാണിച്ചോ.
ആ, കുറച്ച് തരി എടുത്ത്.
ഉണ്ടോ?
മറ്റേ തരി എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ആട്ടോ. ഇതാണ് ഒറിജിനൽ നെയ്യ്.
വാവ്.
ഇത് ഇച്ചിരി പൈസ മുടക്കിയിട്ടാണെങ്കിലും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റായി.
ഇനി വാങ്ങിച്ചു കൊടുക്കണം, നല്ലതാണ്. ഇച്ചിരി പഞ്ചസാര പോലെ.
മൊത്തം ഇട്ടോ, കുറച്ചിട്ടോ, ഒരു ടേബിൾ സ്പൂൺ ഇട്ടോ. ആ, ഓക്കെ. ഇത് ഞാൻ ചെറുപ്പത്തിലൊക്കെ എൻ്റെ അമ്മ എനിക്ക് ഇടയ്ക്ക് ഉണ്ടാക്കി തരും.
എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഇളക്കുക.
അന്ന് ഈ മിൽമയുടെയൊക്കെ നെയ്യാട്ടോ വാങ്ങണം കേട്ടോ നമ്മളെ.
അത് മിൽമയുടെ നെയ്യ് നല്ലതൊക്കെയാണ്, പക്ഷേ കുറച്ചും കൂടി.
ആ, അത് ഏറ്റവും മിൽക്ക് അല്ലല്ലോ, അത് സാധാ മിൽക്ക് തന്നെയാണ്.
ആ
ഇതെന്ന് പറഞ്ഞാൽ നാടൻ പശുവിൻ്റെ നെയ്യാണത്. അതാണ് പ്രത്യേകത. അവിടെ 130 പശുക്കളുണ്ട്.
എന്തോ
അതുകൊണ്ട് വേറെ ഒരു പശുവില്ല.
എങ്ങനെയുണ്ടെന്ന് പറയാം. അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഞാൻ കഴിച്ചു നോക്കാം കേട്ടോ. സൂപ്പർ, അടിപൊളി.
ഒറിജിനൽ അല്ലേ? ഒറിജിനൽ നല്ല പക്ക സാധനം അല്ലേ?
അസലല്ലേ?
ഇത് അവർ പഴയ ടേസ്റ്റ്, അവർ പഴയ, ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ അമ്മ എനിക്ക് തരുന്ന ആ ഒരു നെയ്യുടെ ടേസ്റ്റ്. അപ്പം നമ്മൾ കാണുന്നവർക്ക് ഈ ഒരു നെയ്യ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം അല്ലേ?
അതെ
അപ്പോൾ ആ ചേട്ടൻ്റെ കോണ്ടാക്ട് നമ്പർ ഞങ്ങൾ തരാം, ഇതിൽ കൊടുത്തേക്കാം കേട്ടോ.
അതെ,
അടിപൊളി നെയ്യാണ്, നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി നെയ്യ്. നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, കുട്ടികൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാം.
ഞങ്ങളവിടെ ഉണ്ടാക്കണ കണ്ടതാണ്.
അത് തന്നെ. അപ്പോൾ അടുത്ത വീഡിയോ കണ്ടല്ലോ.
അതുവരെ ബൈ.